Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന നസീറ എന്നാളുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളെ വയസ്സ് ഇരുപത്തി മൂന്ന്, അഞ്ചടിയാണ് ഹൈറ്റ്, വെളുത്ത നിറമാണ്, ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വരെയാണ്, എട്ടാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ഭാഗത്താണ്. മിഡിൽ ക്ലാസ് family യാണ്. ദീനീബോധമുള്ളവരും കുട്ടികളില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. മുപ്പത്തിരണ്ട് വയസ്സ് വരെ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് അൽഫ അസ്ന എന്നാണ്. മുപ്പത്തിയെട്ട് വയസ്സാണ്. നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. പ്രീ പ്രൈമറി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും നാൽപ്പത്തി ആറ് വയസ്സ് വരെ ദീനീബോധവും ബാധ്യതയില്ലാത്ത പുനർവിവാഹവും നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. family ഡീറ്റെയിൽസ്: ഉമ്മ, മൂന്ന് പെൺമക്കൾ, ഇവരൊരാൺമക്കളാണ്. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.